ചാൻസ് ഫേവേഴ്സ് ദ പ്രിപ്പേഡ് മൈൻഡ് എന്ന ലൂയി പാസ്റ്ററുടെ വളരെ പ്രശസ്തമായ ഒരു കോട്ട ഉണ്ട് എപ്പോഴും പ്രീപ്പേർഡ് ആയിട്ടുള്ളവരെ ഫേവർ ചെയ്യും പരാജയ വഴിയിലാണെങ്കിലും ലോകം മുഴുവനും വിമർശനങ്ങളുമായി പിറകെ ഉണ്ടെങ്കിലും നീ പരാജയമാണെന്ന് മുദ്ര കുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഭാഗ്യവും അവസരവും വീണ്ടും നിങ്ങളെ പരീക്ഷിക്കാനായി വരും ചിലപ്പോൾ ലോട്ടറി തന്നെ എടുക്കേണ്ട ആവശ്യം തന്നെ ഉണ്ടാവില്ല ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം ഇനി തീരുമാനിക്കേണ്ടത് സഞ്ജു സാംസൺ ആണ് യെസ് ഇന്ത്യയ്ക്ക് വേണ്ടി ഇത്തവണത്തെ ഐ സി സി ടി ട്വൻ്റി ലോകകപ്പിൽ ഒരവസരം പോലും ഇല്ല എന്ന രീതിയിൽ പുറത്തിരിക്കേണ്ടി വരുമെന്ന് ഉറപ്പിച്ചിരിക്കവേ സഞ്ജു സാംസണ് പ്ലേയിങ് ഇലവലിൽ എത്താനുള്ള വഴികൾ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ് അതും അപ്രതീക്ഷിതമായ കാരണങ്ങളാൽ യെസ് ചാൻസ് ഫൈവേഴ്സ് ദ പ്രിപ്പയർഡ് മൈൻഡ് നമീബയ്ക്കെതിരെ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ സഞ്ജു വീണ്ടും പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പുറത്തുവരുന്ന സൂചനകൾ സത്യമാണെങ്കിൽ നമീബിയക്കെതിരെ സഞ്ജുവിനെ ഓപ്പണിംഗ് റോളിൽ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും നമീബിയയുമായുള്ള ഗ്രൂപ്പ് എ മത്സരത്തിൽ ലോക ഒന്നാം നമ്പർ ബാറ്ററും വെഡിക്കേറ്റ് താരവുമായ ഇന്ത്യയുടെ ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്ക് പകരമായിട്ടാണ് ഇന്ത്യൻ പ്ലെയിങ് ഇലവനിലേക്ക് സഞ്ജു സാംസൺ വന്നേക്കുക അതിന് കാരണമാവട്ടെ അഭിഷേകിന്റെ അസുഖമാണ് അഭിഷേകർ ശക്തമായ പനിയും വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ആദ്യ കളിക്കിടെ തന്നെ അഭിഷേകിൻ്റെ വയറിന് ഉണ്ടായിരുന്നു ഇതേ തുടർന്ന് അമേരിക്കയുടെ റൺ ചെയ്സിൽ ഇന്ത്യക്കായി ആ സമയത്ത് അദ്ദേഹത്തിന് ഫീൽഡിങ്ങിന് ഇറങ്ങാനും സാധിച്ചിരുന്നില്ല നമീബിക്കെതിരായ മത്സരത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായി മാറി അഭിഷേക് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മടങ്ങി വരും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത് എന്നാൽ വയറിൻ്റെ ഈ അസുഖം മാറിയില്ലെന്ന് മാത്രമല്ല ഇപ്പോൾ ശക്തമായ പനിയും അദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഈ കളിക്കു മുമ്പ് അദ്ദേഹത്തിന്റെ അസുഖം ഭേദമാവുമോ എന്ന കാര്യം ഇപ്പോഴും സംശയമുനയിലാണ് അങ്ങനെ വന്നാൽ അഭിഷേകിന് വിശ്രമം നൽകി ഇഷാദ് കിഷന്റെ ഓപ്പണിംഗ് പങ്കാളിയായി സഞ്ജുവിനെ നമുക്ക് കാണാൻ സാധിക്കും വൺ ലോസ് ഈസ് ഗെയിൻ എന്ന് പറയാറുണ്ട് ഒരാളുടെ നഷ്ടം മറ്റൊരാളുടെ നേട്ടമായി മാറുന്ന അവസ്ഥ പതിനയ നൂറ്റാണ്ടിൽ ഉത്ഭവിച്ച ഒരു പഴഞ്ചൊല്ലാണിത് എന്ന് നമുക്കറിയാം പക്ഷേ ഇന്നും ഇന്ത്യൻ ഡ്രസിംഗ് റൂമിനുള്ളിൽ അത് ആപ്ലിക്കബിൾ ആണ് എന്ന് തന്നെ പറയാം ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിവിശേഷം കാണുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഞ്ജു തന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഓപ്പണറായി കാഴ്ചവെച്ചത് എന്നാൽ ഏഷ്യ കപ്പിൽ ഷുഭ്മാൻ ഗില്ലിനെ ഉൾപ്പെടുത്തിയതോടെ സഞ്ജുവിന് മധ്യനിരയിലേക്ക് മാറേണ്ടി വരുന്നു എന്നാൽ ഗിൽ ഫോം ഔട്ട് ആയതോടെ സഞ്ജു വീണ്ടും ഓപ്പണറാവുന്നു ഗിൽ ലോകകപ്പ് ടീമിൽ നിന്നും പുറത്താവുന്നു സഞ്ജു തന്നെ ഈ ലോകകപ്പിലെ മുൻനിര ഒന്നാം നമ്പർ കീപ്പർ എന്ന് കരുതിയിരുന്ന സമയത്താണ് കിവീസിനെതിരെയുള്ള പരമ്പരയിൽ അദ്ദേഹത്തിന് ഫോമൗട്ട് സംഭവിക്കുന്നത് ന്യൂസിലാൻഡിനെതിരെ സമാപിച്ച കഴിഞ്ഞ പരമ്പരയിൽ സഞ്ജു ബാറ്റിംഗിൽ ഒരു വലിയ ദുരന്തമായി മാറിയിരുന്നു ഇതാണ് ലോകകപ്പ് പ്ലേയിങ് ഇലവനിൽ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെടുത്തിയത് അഞ്ച് ഇന്നിങ്സുകളിലും ആ ടൂർണമെന്റിൽ മലയാളി താരമായ സഞ്ജു സാംസൺ ടീം മാനേജ്മെന്റ് അദ്ദേഹത്തിന് ഓപ്പണിംഗ് റോൾ തന്നെ നൽകിയപ്പോൾ പക്ഷേ അതിന് ഒട്ടും നീതി പുലർത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് നമ്മൾ കണ്ടതാണ് ആ പരമ്പരയിൽ കിവിസിനെതിരായ പരമ്പരയിൽ അദ്ദേഹത്തിന് നേടാനായത് വെറും നാൽപ്പത്തി ആറ് റൺസാണ് പത്ത് ആറ് പൂജ്യം ഇരുപത്തിനാല് ആറ് എന്നിങ്ങനെയായിരുന്നു ഈ അഞ്ച് മത്സരങ്ങളിലെ അദ്ദേഹത്തിന്റെ സ്കോറുകൾ എന്നാൽ അപ്രതീക്ഷിതമായി അവസരം ലഭിച്ച ഇഷാൻ കൃഷ്ണൻ ആവട്ടെ ഫോമിന്റെ കാര്യത്തിൽ മിന്നി തിളങ്ങുകയുണ്ടായി അതോടെ ഇഷാൻ ലോകകപ്പിൽ പ്രധാന വിക്കറ്റ് ആവുന്നു സഞ്ജുവിന് സൈഡ് ബെഞ്ചിൽ തന്നെ ഇരിക്കാൻ ഈ ലോകകപ്പിൽ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും അദ്ദേഹത്തിന് ഇടം എന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ഉറപ്പിക്കപ്പെടുന്നു എന്നാൽ ഇതാ ഇപ്പോൾ അഭിഷേകിൻ്റെ അസുഖത്തെ തുടർന്ന് സഞ്ജു വീണ്ടും പ്ലേയിങ് ഇലവലിലേക്ക് തിരിച്ചുത്താനിരിക്കുകയാണ് ാണ് അപ്രതീക്ഷിതമായ ടി ചഴിച്ചതും പ്രിപ്പറേഷനും എല്ലാം ഇടക്ക് വാർത്തയായിരുന്നു യു എസിനെതിരെ കളിക്കാതിരുന്ന സഞ്ജു സാംസൺ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇഷാൻ കിഷൻ നെറ്റ്സിൽ ഏറെ നേരം പരിശീലനത്തിന് ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ് അഭിഷേക് പൂർണ്ണമായും ഫിറ്റ്നസിലേക്ക് മടങ്ങി എന്നാണ് ഇപ്പോഴും പുറത്തു വരുന്ന വിവരം പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുൻപ് അഭിഷേകിന് വിശ്രമം അനുവദിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ ഇഷാൻ കിഷൻ കോംബോ തന്നെയായിരിക്കും നമീബിക്കെതിരായ മത്സരത്തിൽ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക യുഎസിനെതിരായ മത്സരത്തിൽ ഫീൽഡ് റോളിൽ സഞ്ജു ഗ്രൗണ്ടിൽ ഏറെ സമയമുണ്ടായിരുന്നു അഭിഷേക് ശർമ്മയെ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരികെ വിളിച്ചുകൊണ്ടാണ് ആ മത്സരത്തിൽ ഫീൽഡറായി സഞ്ജുവിനെ ഇറക്കിയത് അതായത് സഞ്ജു പ്രിപ്പറേഷൻ തുടരുകയായിരുന്നു എന്ന് തന്നെ സാരം ഇനി പന്ത് സഞ്ജുവിന്റെ കോട്ടിലാണ് അഭിഷേക് ശർമ്മയുടെ പകരക്കാരനായി ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ അവസരം ലഭിച്ചാൽ സഞ്ജു സാംസണ് ഇനി അത് മുതലെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ മത്സരം കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് പിന്നീട് അഭിഷേക് തിരിച്ചു വരികയാണെങ്കിൽ വീണ്ടും ഒരു അവസരം ലഭിക്കാൻ പോലും സാധ്യതയില്ല നമീവയ്ക്ക് ശേഷമുള്ള മത്സരമായ കൊളംബോയിൽ നടക്കുന്ന പാകിസ്ഥാന െതിരെയുള്ള സൂപ്പർ പോരാട്ടത്തിൽ അഭിഷേക് ഒരുപക്ഷെ തീർച്ചയായും ടീമിലേക്ക് മടങ്ങിയെത്താൻ തന്നെയാണ് സാധ്യത അങ്ങനെ വരികയാണെങ്കിൽ സഞ്ജുവിന് ആ ഒരു സ്ഥാനം നഷ്ടമാവുകയും ചെയ്യും അതിനാൽ തന്നെ നമീബിയയ്ക്കെതിരെ അവസരം ലഭിച്ചാൽ അതൊരു മികച്ച ഇന്നിങ്സായി മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ് ഇനി അഭിഷേകിന്റെ പരിക്ക് പ്രതീക്ഷിക്കപ്പെട്ട വിധം വേദമായില്ലെങ്കിൽ ഒരുപക്ഷെ പാകിസ്ഥാനെതിരായ നിർണായക മത്സരത്തിലും സഞ്ജുവിന് തന്നെ നറുക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് അഭിഷേക് കഴിഞ്ഞ രണ്ടു ദിവസമായി ഡൽഹിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് ബി സി സി ഐ വൃത്തങ്ങൾ പറയുന്നത് ിനെതിരെ നടക്കുന്ന ഈ മത്സരത്തിന് മുമ്പ് അഭിഷേക് ശർമ്മ സുഖം പ്രാപിക്കുമെന്ന് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് പ്രതീക്ഷിക്കുന്നുവെങ്കിലും അതിനുശേഷിക്കുന്നത് വെറും നാല് ദിവസം മാത്രമായതിനാൽ ഇക്കാര്യത്തിലും അന്തിമ തീരുമാനം അടുത്ത ദിവസങ്ങളിൽ മാത്രമാണ് അറിയാൻ സാധിക്കുകയുള്ളൂ മുഖ്യ പരിശീലകൻ ഗൌതം ഗംഭീറിന്റെ നടന്ന ടീം അപ്തായ വിരുന്നിൽ അഭിഷേക് ശർമ്മ പങ്കെടുത്തിരുന്നുവെന്നും ആ സമയത്ത് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ടീമിലെ മറ്റുള്ളവരെക്കാൾ നേരത്തെ അദ്ദേഹം പോയെന്നൊക്കെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു ഏതായാലും അഭിഷേകിന്റെ അഭാവത്തിൽ സഞ്ജുവിന് വീണ്ടും അവസരം ഒരുങ്ങുകയാണ് ചിലപ്പോൾ ഒരു മത്സരം അല്ലെങ്കിൽ രണ്ട് മത്സരം തൻ്റെ തയ്യാറെടുപ്പുകൾ പാഴായിപ്പോയിട്ടില്ലെന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഇനി അയാൾക്കാണ് സഞ്ജു വി സാംസൺ ആണ്